പ്രധാനപ്പെട്ട രണ്ട് ക്രിക്കറ്റ് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിലാദ്യത്തേത് വിമൻസ് ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ടതാണ്. വിമൻസ് ഏഷ്യ കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരം നാളെ, അതായത് വെള്ളിയാഴ്ച നടക്കുകയാണ്. ആദ്യ സെമിയിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുമ്പോൾ രണ്ടാം സെമിയിൽ പാകിസ്ഥാൻ ശ്രീലങ്കയെ നേരിടും. തിങ്കളാഴ്ചയാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് India Sri Lanka T ട്വൻ്റിയെ സംബന്ധിച്ചാണ്. മത്സരത്തിൽ സഞ്ജു കളിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഋഷഭ് പന്താണ് ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മത്സരത്തിൽ പന്തിനെ തന്നെ ഇറക്കാനാകും പുതിയ കോച്ചിൻ്റെ പദ്ധതി. പന്തിനെയും സഞ്ജുവിനെയും ഒരുമിച്ച് ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന ടീം ഇന്ത്യക്ക് ശ്രീലങ്ക ഒരു വെല്ലുവിളിയല്ല. മാത്രവുമല്ല, അവരുടെ പേസർമാരായ ചമീര, തുഷാര എന്നിവർക്ക് പരിക്ക് മൂലം കളിക്കാൻ സാധിക്കില്ല എന്ന സാഹചര്യം കൂടി വന്നതോടെ അവർ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളും ടീം ഇന്ത്യ ജയിക്കാനാണ് സാധ്യത.